Kasargode മലയോര ഗ്രാമമായ Belal പഞ്ചായത്തിലാണ് അപൂർവമായ ഈ ക്രിസ്മസ് ആഘോഷം നടന്നത്. Belal പഞ്ചായത്തിന്റെയും മാലോം അംഗനവാടിയുടെയും നേതൃത്വത്തിലായിരുന്നു പരിപാടികൾ. ഓരോരുത്തരും തങ്ങളുടെ പറമ്പുകളിൽ വിളയിച്ച പഴവർഗ്ഗങ്ങളുമായാണ് മേളക്കെത്തിയത്. മണ്ണൻ, കണ്ണൻ, ചാരമണ്ണൻ, മോറീസ്, നെയ്പ്പൂവൻ തുടങ്ങി 19 തരം പഴവർഗ്ഗങ്ങൾ മാത്രം മേളയിൽ അണിനിരന്നു. അത്തിപ്പഴം, കൂടപ്പഴം, മണിത്തക്കാളി, കല്ലുവാഴ, മുള്ളാത്ത, മൈസൂറാത്ത തുടങ്ങി ആകെ 66 ഇനം പഴവർഗ്ഗങ്ങളാണ് ഈ ഗ്രാമവാസികൾ സംഘടിപ്പിച്ചത്. 2000-ത്തോളം പേരാണ് മേളക്കെത്തിയത്. കണ്ട് ആസ്വദിക്കുക മാത്രമായിരുന്നില്ല, മേളക്കെത്തിയവർക്കെല്ലാം പഴങ്ങൾ തിന്നാനും ലഭിച്ചു എന്നതായിരുന്നു മേളയുടെ പ്രത്യേകത. Indiavision, Kasargode.